ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 പീസ് സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. പ്രീമിയം കോട്ടണിലാണ് വരുന്നത്. ടോപ്പ് ഹെവി കോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. മൽമൽ ദുപ്പട്ടയായിരിക്കും. പ്രിൻ്റഡ് ആണ് ടോപ്പിലും ഷോളിലും ബോട്ടത്തിലും കൊടുത്തിട്ടുള്ളത്. അംഗ്രക സ്റ്റൈലിലാണ് ടോപ്പ് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആണ്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹെവി കോട്ടൺ ആണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് പ്രീമിയം റിച്ച് അസ്രക് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 3 പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. Heavy sequins and thread embroidery work available ആണ്. യോക്ക് പോർഷനിൽ മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് 47 വരുന്നുണ്ട്. അതുപോലെ ബോട്ടം ലെങ്ത്ത് വരുന്നത് 39 ഇഞ്ചാണ്. ഷോള് 2.10 മീറ്റർ ആണ് കേട്ടോ. 1999 പ്ലസ് ഫ്രീ ഷിപ്പാണ് കേട്ടോ. ഇതെല്ലാം അതിൽ പെട്ടതാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി അറിയിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. മീഡിയം ജയ്പൂരി കോട്ടനാണ് വരുന്നത് കേട്ടോ. പ്രീമിയം റിച്ച് അജ്രക് കോട്ടണിൽ വരുന്ന സെറ്റുകളാണ് ഇതെല്ലാം കേട്ടോ. യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ ഹെവി സ്വീക്വൻസ് വർക്കും അവൈലബിൾ ആണ്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ഡിസൈനർ അനാർക്കലി സെറ്റാണ് കേട്ടോ. കോട്ടൺ ആണ്, എംബ്രോയ്ഡറി അതുപോലെ പിൻടെക്സ് വർക്ക് അവൈലബിൾ ആണ്. ഹാൻഡ് വർക്കും അവൈലബിൾ ആണ് കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത്ത് 46 47 ഇഞ്ച് വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് 37 ഇഞ്ചാണ്. ഷോൾ 2 മീറ്ററാണ് കേട്ടോ വരുന്നത്. 1099 രൂപ പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓറഞ്ചും അതുപോലെ പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അനാർക്കലി സെറ്റാണ്, പ്ലീറ്റഡ് ആയിരിക്കും. 3/4 സ്ലീവ് കൊടുക്കുന്നുണ്ട്. ബോട്ടത്തിലും അതുപോലെ ടോപ്പിലും ഷോളിലും പ്രിൻ്റ് വരുന്നുണ്ട്. അതുപോലെ എംബ്രോയ്ഡറി വർക്കും അവൈലബിൾ ആണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പ്ലെയിൻ കോഡ് സെറ്റാണ് കേട്ടോ. പ്ലെയിൻ കളറിൽ വരുന്ന കോഡ് സെറ്റുകളാണ്. പ്യൂർ കോട്ടൺ ആണ്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. കാതാ വർക്കാണ് കൊടുക്കുന്നത്. നെക്കിലും സ്ലീവിലും കാതാ വർക്ക് കൊടുക്കുന്നുണ്ട്. 6 കളേഴ്സിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. Purple, teal blue, dark wine and pastel green or black, yellow and red. വീനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ് ലെങ്ത്ത് 47 വരുന്നുണ്ട്. അതുപോലെ ബോട്ടം 38 വരുന്നുണ്ട്. ടോപ്പ് ബോട്ടം സെറ്റാണ്. 675 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പല്ലാസോ ആണ് ബോട്ടം വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സെറ്റാണ് കേട്ടോ. 3 പീസ് സെറ്റാണ്. ഗ്രീൻ അതുപോലെ റസ്റ്റ് ഓറഞ്ച് കളറിലാണ് വരുന്നത്. ടോപ്പ് ലെങ്ത്ത് 46+ വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് 37 38 വരുന്നുണ്ട്. ഷോൾ ലെങ്ത്ത് 2.15 മീറ്റർ വരുന്നുണ്ട്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൽമൽ ആയിരിക്കും ദുപ്പട്ട വരുന്നുണ്ടാവുക. പ്യുവർ കോട്ടണിലാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നെക്സ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന heavy embroidery work and hand work available ആയിട്ടുള്ള സെറ്റുകളാണ് കേട്ടോ കാണിക്കുന്നത്. 3 പീസ് സെറ്റ് തന്നെയാണ്. 38+ ലെങ്ത് വരുന്നുണ്ട് ടോപ്പിന്. ബോട്ടം ലെങ്ത് വരുന്നുണ്ട്. മൽമൽ ആയിരിക്കും ദുപ്പട്ട വരുന്നുണ്ടാവുക. അതുപോലെ പ്രിൻ്റഡ് ആണ്. ഷെഫ്ലി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഹെവി എംബ്രോയ്ഡറി വർക്ക് അവൈലബിൾ ആണ്. 1099 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ ഇതിന്. ഷെഫ്ലി വർക്കാണ് ബോട്ടത്തിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നാലോ അഞ്ചോ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കണ്ട. അഫോർഡബിൾ റേറ്റിലുള്ള കളക്ഷൻസാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ.